ഹായ് ഫ്രണ്ട്സ്, പതിവ് പോലെ ഞങ്ങൾ ഇന്നും നടക്കാനിറങ്ങി. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടേക്കാമെന്ന് കരുതി. എനിക്കാണെങ്കിൽ വല്ലാത്ത പനിയും തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ചും എല്ലാം കൂടെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ പകൽ സമയത്ത് വെളിയിൽ ഇറങ്ങാനേ നിർവാഹമില്ല. അത് കാരണം എന്നും വൈകുന്നേരം ഇങ്ങനെ ഒരു നടത്തം പതിവാണ്. അതെനിക്കും ഇച്ചുവിനും ഭയങ്കര ആശ്വാസമാണ്. ഓരോ ആൾക്കാരെയൊക്കെ കാണാനും ഇങ്ങനെ ഓരോ വീടൊക്കെ കണ്ടിങ്ങനെ അങ്ങ് നടക്കും. ഇന്നിപ്പം ഉമ്മി ഉള്ളതുകൊണ്ട് ഞങ്ങൾ പുതിയൊരു സ്ട്രീറ്റിലേക്കാണ് നടന്നു പോയത്. ഇച്ചിൻ്റെ ഉമ്മയാണിത്. അപ്പം ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നു പോയപ്പോൾ അവിടെ ഒരു വീടിന് മുന്നിൽ റെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബോർഡ് തൂക്കിയിട്ടിരിക്കുന്നത് കണ്ടു. ഒരു കുഞ്ഞു വീടായിരുന്നു, അതാണ്ട് ഈ വീട്. എങ്കിലും ഞങ്ങൾ നമ്പരൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ, ഉപകാരപ്പെടുമല്ലോ എന്ന് കരുതി. അപ്പം 3 ഫ്രീക്കന്മാർ പാസ് ചെയ്ത് പോയി. ഞങ്ങളങ്ങനെ ഒഴിഞ്ഞു മാറി നിന്ന് കൊടുത്തു. പിന്നീട് ഞങ്ങൾ നടന്നപ്പം ഇച്ചുവിന് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. വാട്ടർ ബോട്ടിലെടുത്ത് കയ്യിൽ നിന്ന് പോയി. അങ്ങനെ അത് തുടച്ച് വൃത്തിയാക്കി കൊടുത്തു. ഇച്ചു ആണെങ്കിൽ അമരത്തിൽ അശോകനെ കണക്ക് മുടിയൊക്കെ ചുരുട്ടി മുന്നിലോട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. വെള്ളമൊക്കെ കുടിച്ചു, ദാഹമൊക്കെ തീർത്തു. അവനാകെ സന്തോഷത്തിലാണ്. എന്നും ഈ നടക്കുന്നത് അവന് ഭയങ്കര സന്തോഷമാണ് വൈകുന്നേരങ്ങളിൽ. അവൻ തന്നെ പറയും എനിക്ക് നടക്കണം, സൈക്കിളിൽ പോകണം എന്നൊക്കെ. പിന്നീട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഓരോ വീടിന് മുന്നിലും ഇങ്ങനെ കോലം വരച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ട് കണ്ടിങ്ങനെ പോവും. അപ്പം വളരെ ഭംഗിയുള്ള ഒരു കോലം കണ്ടപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് ഇവിടെയുള്ള എല്ലാവരുടെയും വാട്ടർ ടാങ്ക്. എല്ലാ വീട്ടുകാരും ആശ്രയിക്കുന്നത് ഈ വെള്ളവും വണ്ടിയാണ്. ഡെയിലി രാവിലെയും വൈകുന്നേരവും നമ്മുടെ വീടിന് മുന്നിൽ വെള്ളം എത്തിച്ചേരും. ഒരു കുടത്തിന് 10 രൂപ വെച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ലുലു മാള്. കളിയാക്കി പറഞ്ഞതല്ല, ഈ കുഞ്ഞു കടയിൽ എല്ലാ ഈ തരം ഐറ്റംസും ഉണ്ട്. കുറേ വീട്ടുകാർക്ക് വേണ്ടുന്ന A to Z കാര്യങ്ങളും ഇവിടെ ഈ കുഞ്ഞു കടയിലുണ്ട്. നമ്മൾ അത്യാവശ്യത്തിനൊന്ന് ഓടി ചെല്ലുമ്പോഴും നമുക്ക് എന്ത് സാധനം വാങ്ങണമെങ്കിലും ഈ കടയിലുണ്ടാവും. അവിടെ വെച്ച് പാട്ടിയെ കണ്ടു. അപ്പോൾ പാട്ടി അവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. പാപ്പം കഴിച്ചോ, വെള്ളം കുടിച്ചോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് സംസാരിച്ചു. ആ സമയം കൊണ്ട് ഞങ്ങൾ ഇച്ചുവിനൊരു പാപ്പമൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് കരുതി. പക്ഷേ നമ്മൾ ഡെയിലി അങ്ങനെ ചെയ്യാറില്ല. കാരണം അത് ശീലമാക്കി കഴിഞ്ഞാൽ അവൻ കടയോടുകൂടി വേണമെന്ന് പറയും. അവർ മൂക്കുത്തിയെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇവിടെ എല്ലാ വീടിന് മുന്നിലും ഇങ്ങനെ അരളിപ്പൂ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ അരളിപ്പൂക്കൾ കാണാം. അരളി ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാം. അതിവിടെ വിഷമല്ലാന്ന് തോന്നുന്നു. പിന്നീട് ഞങ്ങൾ വേസ്റ്റ് ഇടുന്ന ഏരിയയിലൂടെയാണ് പോയത്. അപ്പോൾ കുറേ നായ്ക്കൾ ഓടി വന്നു. അവർക്ക് സ്ഥിരം വേസ്റ്റ് കൊണ്ടിടാൻ പോകുന്നതുകൊണ്ട് നല്ല പരിചയമുള്ളത് കൊണ്ടാണ് അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ആരെയും ഉപദ്രവിക്കത്തില്ല കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാ വീടിന് മുന്നിലും നായ്ക്കൾക്ക് വേണ്ടിയിട്ട് ഒരു പാത്രം ഉണ്ടാവും. പിന്നെ കുറേ ഏരിയ തിരിച്ച് നായ്ക്കൾ കൈയടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നായ്ക്കളാരും അതിർത്തി ലംഘിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാറില്ല.
പിന്നെ രാത്രി 12 മണിക്ക് ശേഷമാണെങ്കിൽ നമ്മളാരും ഇതിലെ നടക്കാനോ പോകാനോ ഒന്നും ഈ നായ്ക്കൾ സമ്മതിക്കത്തില്ല. അത് പിന്നെ അവരുടെ അധീനതയിലാണ്. ഒരു ദിവസം സെക്കൻഡ് ഷോ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്കത് മനസ്സിലായതാണ്. പിന്നീട് ആ പണിക്ക് ഞങ്ങൾ പോയിട്ടില്ല. പിന്നീട് ഇച്ചുവിനെയും കൊണ്ട് ഞങ്ങൾ വീട്ടിൽ കയറി. അന്ന് പാപ്പുവൊക്കെ കയ്യിലുള്ളതുകൊണ്ട് അവൻ പെട്ടെന്ന് അങ്ങ് വീട്ടിൽ കയറി. പിന്നെ ഞങ്ങൾ ഗേറ്റൊക്കെ പൂട്ടി ഇച്ചുവിൻ്റെ വണ്ടി എന്നും പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അതുപോലെ തന്നെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് വെച്ചു.